ഒരു പാർട്ടിക്കാരനും വേറൊരു പാർട്ടിക്കാരനെ ഇൻസൾട്ടാക്കി സംസാരിക്കാൻ പാടില്ല. ഒരു മതക്കാരനും വേറൊരു മതക്കാരനെ ഇൻസൾട്ടാക്കി സംസാരിക്കാൻ പാടില്ല. ഒരു മനുഷ്യനും വേറൊരു മനുഷ്യനെ ഇൻസൾട്ടാക്കി സംസാരിക്കാൻ പാടില്ല. ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം. ഖുർആൻ പറയാണ്, ഒരു ജനതയും വേറൊരു ജനതയെ പരിഹസിക്കാൻ പാടില്ല. എത്ര നല്ല ആശയമാണ് ഖുർആൻ പഠിപ്പിക്കുന്ന ആശയം. ഈ ആശയങ്ങൾ ജനങ്ങളിൽ എത്തണം. അത് ജനങ്ങളിൽ എത്തണമെങ്കിൽ ഇങ്ങനെയുള്ള വേദികൾ ഉണ്ടാകണം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നീട്ടി സംസാരിക്കുന്നില്ല. ജനങ്ങൾക്ക് ഇത്തരം ആശയങ്ങൾ ലഭ്യമാകണം. ഒരിക്കലും ആരും ആരെയും ആക്ഷേപിച്ച് ആരെയും നിന്ദിച്ച് സംസാരിക്കാൻ തന്നെ പാടില്ല. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതെന്താണ്? അഹിബ്ബ ലിന്നാസ്, മനുഷ്യർക്ക് നീ ഇഷ്ടപ്പെടണം. മാ തുഹിബ്ബു ലിനഫ്സിക്, നിനക്ക് സ്വന്തത്തിൽ ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടണം. തകുൻ മുസ്ലിമൻ, അപ്പോൾ നിനക്കൊരു മുസ്ലിമാകാം. മുസ്ലിമാകണമെങ്കിൽ ഒന്ന് വേണം. എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്താണോ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം. ഞാനൊരു ഭവനരഹിതനാകുന്നത് ഒരിക്കലും ഞാൻ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും കുത്തുമലയിലോ കവളപ്പാറയിലോ അല്ല നമ്മുടെ ഈ വയനാട്ടിലോ എവിടെയാണെങ്കിലും ഒരാളും ഭവനരഹിതരായിക്കൂടാ. അത് ബാംഗ്ലൂരിലായാലും കേരളത്തിലായാലും വടക്കേ ഇന്ത്യയിലായാലും ഭവനരഹിതരായിക്കൂടാ. കാരണം അത് ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. എനിക്കിഷ്ടപ്പെടുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം.